നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആധുനിക മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും പിതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന മഹാകവിയായ തുഞ്ചത്തെഴുത്തച്ഛനെയാണ്. കൊല്ലവർഷം അറുന്നൂറ്റൻപതിനും എഴുന്നൂറ്റൻപതിനും, അതായത് പതിനാറാം നൂറ്റാണ്ട് ഇടയ്ക്കാണ് എഴുത്തച്ഛൻ ജീവിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്നു. പഴയകാലത്തെ മറ്റു കവികളെ പോലെ തന്നെ എഴുത്തച്ഛനെക്കുറിച്ചും കാര്യമായ രേഖകളൊന്നും ലഭിച്ചിട്ടില്ല. ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന് സമീപമുള്ള തുഞ്ചത്ത് തറവാട്ടിലാണ് എഴുത്തച്ഛൻ ജനിച്ചതെന്ന് ഒരു വിശ്വാസം. ചക്ക് ആട്ടി എണ്ണയെടുക്കുന്നതായിരുന്നു അത്രേ എഴുത്തച്ഛൻ്റെ കുടുംബത്തിലെ കുലത്തൊഴിൽ. എഴുത്തച്ഛൻ്റെ കൃതികളിൽ ഗവേഷണം നടത്തിയ ചില പണ്ഡിതർ അനേകം ശിഷ്യനുള്ള രാമൻ എന്നയാളാണ് എഴുത്തച്ഛൻ്റെ ഗുരു എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ പല ഗുരുക്കന്മാരിൽ നിന്നായി അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതായും കരുതപ്പെടുന്നു. എഴുത്തച്ഛൻ്റെ പേരിനെക്കുറിച്ചും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് നിലവിലുള്ളത്. രാമാനുജൻ, രാമാനന്ദൻ, രാമദാസൻ, രാമൻ എന്നെല്ലാം അദ്ദേഹത്തിൻ്റെ പേരുകളായി പറയപ്പെടുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശേഷം ഗുരുക്കന്മാരിൽ നിന്ന് സംസ്കൃത കാവ്യങ്ങളും നാടകങ്ങളും വേദാന്തം ഉൾപ്പെടെയുള്ള ശാസ്ത്രങ്ങളും അഭ്യസിച്ചു. പിന്നീട് ദക്ഷിണേന്ത്യയിൽ സഞ്ചരിക്കുകയും തിരിച്ചെത്തി തൃക്കണ്ടിയൂരിൽ ഒരു പാഠശാല സ്ഥാപിക്കുകയും ചെയ്തു. ഉയർന്ന ജാതിക്കാരുടെ മാത്രം കുത്തകയായിരുന്ന വിദ്യാഭ്യാസത്തിനെ ജനകീയമാക്കുന്നതിൽ എഴുത്തച്ഛൻ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. സംസ്കൃതത്തിലും തമിഴിലും വിദ്യാഭ്യാസം നേടാൻ സാധിച്ചവർക്ക് മാത്രമേ ആ ഭാഷകളിലുള്ള വിശിഷ്ട ഗ്രന്ഥങ്ങൾ വായിച്ചാസ്വദിക്കുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ എഴുത്തച്ഛൻ്റെ കാവ്യങ്ങൾ പാണ്ഡിത്യമില്ലാത്തവർക്കു കൂടി ആസ്വദിക്കുവാൻ കഴിഞ്ഞിരുന്നു. എഴുത്തച്ഛൻ്റെ ആദ്യ കൃതികളായി കണക്കാക്കപ്പെടുന്നത് ദേവീ മാഹാത്മ്യവും ഭാഗവതവുമാണ്. അമ്പലപ്പുഴ ചെമ്പകശ്ശേരിയിലെ ദേവനാരായണ രാജാവിൻ്റെ ആവശ്യപ്രകാരമാണ് സംസ്കൃതം ആധ്യാത്മിക രാമായണം മലയാള ലിപിയിൽ പകർത്തിയെഴുതിയതെന്നാണ് കരുതുന്നത്. അത് കഴിഞ്ഞയുടൻ തന്നെ ആ കൃതി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി. അതാണ് ആധ്യാത്മിക രാമായണം കിളിപ്പാട്ട്. എഴുത്തച്ഛൻ്റെ കാലത്തിന് മുമ്പ് തന്നെ രാമായണം അവലംബിച്ച കൃതികൾ രചിക്കുവാനുള്ള ശ്രമം നടന്നിരുന്നു. രാമായണം യുദ്ധകാണ്ഡത്തെ ആധാരമാക്കി ചീരാമകവി രചിച്ച രാമചരിതമാണ് ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും പ്രാചീനമായിട്ടുള്ളത്.
അക്കാലത്തൊരു വിശ്വാസമുണ്ടായിരുന്നു, കവിതയിലെഴുതുന്ന സംഭവങ്ങൾ കവിയുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന്. അറം പറ്റുക എന്നാണ് അതിന് പറയുക. ഈ ആപത്തൊഴിവാക്കാനാണത്രേ എഴുത്തച്ഛൻ കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതിയിൽ ആധ്യാത്മിക രാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികൾ രചിച്ചത്. എഴുത്തച്ഛന് കാവ്യം ചൊല്ലിക്കൊടുത്ത കിളി സരസ്വതി ദേവിയുടെ കയ്യിലെ കിളിയാണെന്നും സങ്കല്പമുണ്ട്. അത് എന്തായാലും കാവ്യങ്ങളിൽ കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതി കിളിപ്പാട്ട് പ്രസ്ഥാനം എന്ന പേരിൽ പ്രസിദ്ധമായി. കിളിപ്പാട്ട് പ്രസ്ഥാനം ആദ്യമായി കൊണ്ടുവന്നത് എഴുത്തച്ഛനായതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായി എഴുത്തച്ഛനെ കണക്കാക്കുന്നു. പ്രധാന കിളിപ്പാട്ട് വൃത്തം കാകളിയാണ്. എഴുത്തച്ഛൻ ഉപയോഗിച്ചതും ഈ വൃത്തം തന്നെ. പലതരത്തിലുള്ള രാമായണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയിൽ ആധ്യാത്മിക രാമായണമാണ് പ്രധാനം. ആദ്യ മഹാകവിയായ വാൽമീകി രചിച്ചതും ആദ്യ കാവ്യമെന്ന് പ്രസിദ്ധമായതുമായ രാമായണം ഏഷ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ ജനപ്രീതി നേടിയിട്ടുള്ളതാണ്. പൂർവേഷ്യൻ രാജ്യങ്ങളിലെ ജനജീവിതങ്ങളിൽ രാമായണം ചെലുത്തിയിട്ടുള്ള സ്വാധീനം കുറച്ചൊന്നുമല്ല. ആധ്യാത്മിക രാമായണ രചനയിലൂടെ നല്ല രീതിയിൽ എങ്ങനെ ജീവിക്കാം എന്നതിനെക്കുറിച്ച് ലോകത്തിന് പറഞ്ഞു കൊടുക്കാനാണ് എഴുത്തച്ഛൻ ശ്രമിച്ചത്. ആധ്യാത്മിക രാമായണത്തിൽ അതിമനോഹരമായ രീതിയിലാണ് സ്ഥലവർണ്ണനകൾ നടത്തിയിരിക്കുന്നത്. ഭക്തിക്കാണ് എഴുത്തച്ഛൻ ഇതിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. രാമായണം കിളിപ്പാട്ട് പോലെ തന്നെ മുൻകാലത്ത് കേരളീയ ഗൃഹങ്ങളിൽ നിത്യവും ഭാരതം കിളിപ്പാട്ട് വായിക്കുന്ന പതിവുണ്ടായിരുന്നു. മലയാള ഭാഷയും സാഹിത്യവും ഉള്ളിടത്തോളം കാലം എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടുകൾ ഓർമ്മിക്കപ്പെടും. എഴുത്തച്ഛൻ്റെ മറ്റൊരു ശ്രദ്ധേയമായ കൃതിയാണ് ഹരിനാമകീർത്തനം. മനോഹര ശൈലിയിൽ സംഗീതാത്മകമായി രചിച്ച കൃതിയാണിത്. ഈ കീർത്തനം കേരളത്തിലെ ഭക്തജനങ്ങൾ നിത്യവും ആലപിക്കാറുണ്ട്. ഉപനിഷത്തുകൾക്ക് തുല്യമായ രീതിയിൽ ദാർശനിക മൂല്യമുള്ള കൃതിയാണ് ഹരിനാമകീർത്തനം. സാമൂഹികമായി പിന്നോക്കാവസ്ഥയിലായിരുന്ന ജനതയെ തത്വോപദേശം ചെയ്ത് സാംസ്കാരികമായി ഉയർത്തുക എന്നതായിരുന്നു എഴുത്തച്ഛൻ്റെ ലക്ഷ്യം. അക്കാര്യത്തിൽ വലിയൊരളവ് വരെ ആ ജ്ഞാനി വിജയിക്കുകയും ചെയ്തു. മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് തുഞ്ചൻ പറമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന തുഞ്ചൻ സ്മാരകമുള്ളത്. ഇതൊരു സാംസ്കാരിക കേന്ദ്രമാണ്. ദേശസഞ്ചാരം കഴിഞ്ഞ സ്വദേശത്ത് തിരിച്ചു വന്ന എഴുത്തച്ഛൻ ജീവിതാവസാന കാലത്ത് സന്യാസം സ്വീകരിച്ച് ചിറ്റൂരിൽ ഒരു ഗുരുമഠം സ്ഥാപിച്ചും സ്ഥാപിച്ചതായി കരുതുന്നു. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ ഭാരതപ്പുഴയുടെ തീരത്താണ് ഗുരുമഠം. രാമാനന്ദാശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ മെതിയടിയും യോഗദണ്ഡും സൂക്ഷിച്ചിട്ടുണ്ട്.
എഴുത്തച്ഛൻ ആധുനിക മലയാളത്തിന്റെ പിതാവാണ്, പിതാവായിട്ടാണ് അറിയപ്പെടുന്നത്. അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന സാഹിത്യകൃതികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ പാത തിരഞ്ഞെടുക്കുകയാണ് എഴുത്തച്ഛൻ ചെയ്തത്. ലളിതമായ സംസ്കൃത പദങ്ങൾ മലയാള പദങ്ങളുമായി കൂട്ടിക്കലർത്തി സുന്ദരമായ ശൈലിയിലാണ് അദ്ദേഹം കാവ്യങ്ങൾ രചിച്ചത്. ഇക്കാരണം കൊണ്ട് തന്നെ മലയാള ഭാഷയ്ക്ക് പുരോഗതിയുണ്ടായി. മൂന്ന് നാല് നൂറ്റാണ്ടുകൾക്ക് ശേഷവും എഴുത്തച്ഛൻ ആവിഷ്കരിച്ച ഭാഷാശൈലിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നത് ഇന്നും ശ്രദ്ധേയമാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവായി എഴുത്തച്ഛനെ പരിഗണിക്കുന്നതിനുള്ള കാരണവും ഇതുതന്നെയാണ്. എഴുത്തച്ഛന്റെ പ്രധാന കൃതികൾ ഉത്തരരാമായണം, ഭാഗവതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം, ചിന്താരത്നം, ബ്രഹ്മാണ്ഡപുരാണം, ദേവീ മാഹാത്മ്യം, ഇരുപത്തിനാല് വൃത്തം എന്നിവയാണ് എഴുത്തച്ഛന്റെ കൃതികൾ. ഇത് എഴുത്തച്ഛനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.